മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ ഉറച്ച മുസ്ലിം ലീഗ്. ആവശ്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ലീഗ് കോൺഗ്രസിനെ അറിയിച്ചു. മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റ് സംബന്ധിച്ച് നാളെ കൊച്ചിയിൽ ചർച്ച നടക്കുമെന്ന് കെ മുരളീധരൻ എം പി അറിയിച്ചു. മാർച്ച് ആദ്യവാരം സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടെന്നും മുരളീധരൻ കോഴിക്കോട് പറഞ്ഞു. അതേസമയം ലീഗ് സീറ്റ് ചോദിക്കാൻ ലീഗിന് അർഹതയും അവകാശവുമുണ്ടെന്ന് കെ സി വേണുഗോപാലും പ്രതികരിച്ചു.
ഐക്യജനാധിപത്യ മുന്നണിക്കകത്ത് നടക്കുന്ന ഇൻറ്റേർണലായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു സംശയവുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു സീറ്റ് കൂടെ ചോദിക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? മുസ്ലിം ലീഗിനെ പോലുള്ളൊരു പാർട്ടി ഒരു സീറ്റ് കൂടെ ചോദിക്കുന്നത് തെറ്റില്ല. പക്ഷേ പരസ്പരം എല്ലാവരും കൂടെ കൂടി ആലോചിച്ച് ഒരു ശക്തമായിട്ടുള്ള മത്സരം നടത്തുന്നതിന് വേണ്ടിയിട്ട് കൂട്ടായ തീരുമാനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. മുന്നണി രാഷ്ട്രീയത്തിൽ ഇതൊക്കെ സ്വാഭാവികമല്ലേ? അവർ എല്ലാ കാലവും ഇത് ചോദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ട്. അപ്പോൾ അവർക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അർഹതയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യവും ചർച്ചകളുണ്ടാകും. പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണ് ഒരു മുന്നണി മുന്നോട്ട് പോവുക. അത് ഞങ്ങളുടെ ചർച്ചകളിൽ അന്തിമമായിട്ട് ഉരുത്തിരിഞ്ഞ് വരും.
അപ്പോൾ ആദ്യം മൂന്നാം സീറ്റിൻ്റെ കാര്യത്തിൽ നാളെ ഒരു ചർച്ച എറണാകുളത്ത് വെച്ച് ചേരുന്നതാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഒരു പ്രഖ്യാപനം മാർച്ച് ആദ്യ വാരത്തിലുണ്ടാവും. ഹൈക്കമാൻഡിനോട് ഫസ്റ്റ് ലിസ്റ്റ് കേരളത്തിൽ നിന്ന് സമർപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
കൂടുതൽ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, നിലവിൽ ആ മുസ്ലിം ലീഗിന്റെ ഈ ഒരു നിലപാടിനെ നമുക്ക് എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, മൂന്നാം സീറ്റ് സംബന്ധിച്ച നിലപാടിൽ നിന്ന് അല്ലെങ്കിൽ ആ ആവശ്യത്തിൽ നിന്ന് ഒരു തരത്തിലും പിന്നോട്ട് പോകണ്ട എന്നുള്ളത് തന്നെയാണ് ലീഗ് നേതൃത്വം സ്വീകരിക്കുന്ന നിലപാട്. പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ ഇനിയൊരു രാജ്യസഭാ സീറ്റ് നൽകിയുള്ള ഒരു ഫോർമുലയിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കോംപ്രമൈസ് ടോക്കിലേക്ക് വന്നാൽ പോലും സീറ്റ് രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ലഭിച്ചാൽ കൂടി അതിൽ മൂന്നാം സീറ്റ് ആവശ്യത്തിൽ നിന്നും പിന്നോട്ട് പോകണ്ട എന്നുള്ളത് തന്നെയാണ് ലീഗ് നേതൃത്വത്തിന്റെ തീരുമാനം. പ്രത്യേകിച്ച് ഈ ആദ്യഘട്ടത്തിൽ ഈ സീറ്റ് ആവശ്യപ്പെടുമ്പോൾ കോൺഗ്രസ് നേതൃത്വം അല്ലെങ്കിൽ നേതാക്കൾ സ്വീകരിച്ച നിലപാടിലൊക്കെ ഈ ലീഗിനകത്ത് വലിയ പ്രതിഷേധം വരുന്നുണ്ട്. പ്രത്യേകിച്ച് ലീഗിന്റെ ഒരു വിഭാഗം നേതാക്കൾ ആവശ്യം വന്നാൽ അത് ഒറ്റയ്ക്ക് മത്സരിക്കണമെന്നൊരു നിലപാടിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണമെന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്തരമൊരു ആവശ്യം നേതൃത്വത്തിന് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. ഈ ആവശ്യമടക്കമുള്ള കാര്യങ്ങൾ ലീഗ് നേതൃത്വത്തിന്റെ പരിഗണനയിൽ തന്നെ തുടരുന്നു. എന്തായാലും നാളെ നടക്കുന്ന ഈ ഉഭയകക്ഷി ചർച്ച അല്ലെങ്കിൽ യു ഡി എഫ് യോഗം എന്നതൊരു ഉഭയകക്ഷി ചർച്ചയായി മാറിയതിന് പോലും പിന്നിലും ലീഗിനുള്ളിലെ ഈ വലിയ എതിർപ്പും അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തോടും എങ്ങനെയാണ് യു ഡി എഫിൽ കാര്യങ്ങൾ തീരുമാനമാകുന്നത് എന്നുള്ളടക്കമുള്ള കാര്യങ്ങളിലുള്ള വലിയ എതിർപ്പുകളും ആ ഒരു പ്രതിഷേധ സ്വരവും കൂടിയുണ്ട്. അത്തരത്തിലൊരു കടുത്ത നിലപാട് അവർ സ്വീകരിച്ചത് കൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും നാളെ നടക്കുന്ന ചർച്ചയാണ് നിർണായകമാകുന്നത്. ഈ പറഞ്ഞ രീതിയിൽ ഈ സീറ്റിന് അർഹതയുണ്ടെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവർത്തിച്ച് അല്ലെങ്കിൽ അവരുടെ അവകാശവാദങ്ങളിൽ അർഹതയുണ്ടെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവർത്തിച്ച് പറയുമ്പോൾ പോലും അത്തരമൊരു ആവശ്യത്തിലേക്ക് കോൺഗ്രസ് എത്തുന്നില്ല എന്നുള്ളതാണ് ലീഗ് നേതാക്കൾ പറയുന്ന ഒരു കാര്യം. എന്തായാലും ഇപ്പോൾ ലീഗ് സംസ്ഥാന general secretary P M A Salam മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കേണ്ടതുണ്ട്. എന്തായാലും ലീഗിനുള്ളിൽ നിലനിൽക്കുന്ന വലിയ പ്രതിഷേധം അല്ലെങ്കിൽ എതിർപ്പ്, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ സ്വീകരിക്കുന്ന നീ രീതികളോട് അവരുടെ പ്രതികരണങ്ങളോടൊക്കെയാണ് ലീഗിന് എതിർപ്പും അല്ലെങ്കിൽ ആ നിലപാടുകളുമുള്ളത്. അതിനനുസരിച്ചായിരിക്കും തീരുമാനങ്ങൾ ഉണ്ടാകുക. എന്തായാലും മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് തന്നെയാണ് ലീഗ് നേതൃത്വം സ്വീകരിക്കുന്നത്. എന്തായാലും പി എം എ സലാം ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എന്തായാലും അല്പസമയത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനായി നമ്മൾ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അറിയാം ഈ വിഷയത്തിൽ ലീഗ് ഏതെങ്കിലും തരത്തിൽ മുൻ സ്വീകരിച്ച നിലപാടുകളിൽ നിന്ന് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ലീഗ് ഉറച്ച നിലപാടുകളുമായി മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ്. എന്തായാലും നാളെ നടക്കുന്ന ചർച്ചയിൽ തീരുമാനമായില്ലെങ്കിൽ ലീഗ് ഒരു പക്ഷേ ഒരു കടുത്ത തീരുമാനം പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ലീഗ് ഈ സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നേരിടുമോ, അതിനെ ഇടതു മുന്നണി ഒരു പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകുമോ തുടങ്ങിയിട്ടുള്ള ഒരു രാഷ്ട്രീയ കൗതുകത്തിനും കേരളം സാക്ഷിയാകുമെന്നുള്ളതൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ തുടർന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും അല്പസമയത്തിനുള്ളിൽ ലീഗ് സംസ്ഥാന general secretary P M A സലാമിന്റെ പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യങ്ങൾ ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നാളെ നടക്കുന്ന ചർച്ചയിലാണ് നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകുക. വിഷ്ണു.
യെസ്, പ്രജിത്ത്, എന്ത് തന്നെയായാലും ആ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. പല തീരുമാനങ്ങളും ഒരുപക്ഷെ ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടാകാം. നാളെയാണ് ചർച്ച നടക്കുന്നതെങ്കിൽ പോലും ആ ഒരുപക്ഷെ ഇന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിലപാടുകൾ അല്ലെങ്കിൽ കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാകാനുള്ളൊരു ആ സാധ്യത കൂടി ആ നിലനിൽക്കുകയാണ്. എന്ത് തന്നെയായാലും മൂന്നാം സീറ്റ് എന്നുള്ള ആ കടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മുസ്ലിം ലീഗ്. പ്രജിത്താണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.